കോൺഗ്രസ് നേതാവ് പി യതീന്ദ്രദാസ് സിപിഎമ്മിലേക്ക്. ഒക്ടോബർ മുപ്പതിന് സ്വീകരണം നൽകുമെന്ന് സിപിഎം നേതൃത്വം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന്റെ തോൽവിക്ക് കാരണം ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ സംഘപരിവാർ ബന്ധവും വോട്ട് ചോർത്തിയതുമാണെന്ന് യതീന്ദ്രദാസ് പറഞ്ഞു. തന്റെ ആരോപണത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ നടപടി സ്വീകരിക്കുന്ന വിചിത്രമായ നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത്. ഗുരുവായൂർ മണ്ഡലത്തിനകത്തെ പല സഹകരണ സ്ഥാപനങ്ങളിലും തെറ്റായ പ്രവണതകളും പ്രതിസന്ധികളും വന്നപ്പോഴും അതൊന്നും പരിഹരിക്കാതെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഡി സി സി നേതൃത്വം ചെയ്തതെന്നും കോൺഗ്രസിന്റെ ജനാധിപത്യ സ്വഭാവം ഇല്ലാതായെന്നും യതീന്ദ്രദാസ് പറഞ്ഞു.
ഭരണസമിതി അംഗമായി വരുമ്പോൾ കേവലം ഒമ്പത് കോടി നിക്ഷേപവും അമ്പതിനായിരം ആ, രൂപ വരെ വായ്പ മാത്രം നൽകിയിരുന്ന ബാങ്ക് രണ്ടായിരത്തി പതിനാലോടുകൂടി ഞാൻ അതിന്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ചുമതല ഒഴിയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ അത് മുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ നിക്ഷേപമുള്ള രണ്ട് കോടി വരെ വായ്പ കൊടുക്കാവുന്ന സ്ഥാപനമായിരുന്നു. ഇപ്പോൾ അത് കൂപ്പുകുത്തുകയും ആ, പുതിയ ഇപ്പോഴത്തെ ഡി സി സിയുടെ സാമ്പത്തികമായി കള്ളത്തരത്തില് പണം വാങ്ങി അതിന്റെ അവസാന ഡി- ബാങ്ക് ചെയർമാനായിരുന്ന വ- പരിണിതപ്രജ്ഞനായ പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ എസ് ദാസേട്ടന്റെ മകൻ കെ ഡി വീരമണിയെ പണം വാങ്ങിയിട്ട് അന്നത്തെ ഡി സി സി അദ്ദേഹത്തെ പുറത്താക്കാൻ നിർദ്ദേശിക്കുകയും ആ, ആ പുറത്താക്കിയിട്ട് അവരോധിതമായ കമ്മിറ്റിക്കാർ വളരെ ദിവസങ്ങൾ കൊണ്ട്.
ഡി സി സിയും കെ പി സി സിയും തെരഞ്ഞെടുക്കുന്ന ഭാരവാഹികളെ പോലും തങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ അംഗീകരിക്കില്ലെന്ന് ഒരു വിഭാഗം തീരുമാനിച്ചാൽ അതിനെ നേതൃത്വം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അഭിപ്രായം പറയുന്നവരെ ശത്രുക്കളായി കണ്ട് നടപടികൾ സ്വീകരിക്കുന്നുവെന്നും യതീന്ദ്രദാസ് കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ C P M area secretary T T Sivadasan, area committee അംഗങ്ങളായ A H Akbar, Malikkulam Abbas, local committee സെക്രട്ടറിമാരായ എം ആർ രാധാകൃഷ്ണൻ, പി അശോകൻ എന്നിവരും പങ്കെടുത്തു.